അസ്സലാമു അലൈക്കും. ഒരു കപ്പ് റവ ഉണ്ടോ നമ്മുടെ കയ്യിൽ? എന്നാൽ വേറെ ഒന്നും നോക്കണ്ടതാ, ഇതുപോലെ നല്ല അടിപൊളി പലഹാരം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ 1.5 കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് റവൻ്റെ അളവ് ഒന്ന് കൂട്ടിയെടുക്കാം. ഞാനിതാ എടുത്ത ഈ ഒരു കപ്പ് കണ്ടല്ലോ, ഈ ഒരു കപ്പിന് 1.5 കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കപ്പിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ കപ്പ് തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലൊക്കെ ചായ കുടിക്കുന്ന ഗ്ലാസ് ഇല്ലേ, ആ ഒരു ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. നമുക്ക് ഏത് വെച്ചിട്ടും ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി ഞാനിതാ ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ചിരമ വെച്ച് ചിരണ്ടി എടുക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചിരണ്ടി എടുക്കുക കേട്ടോ. ഒരുപാട് വലിയ വലിയ കഷ്ണങ്ങളാവാതെ ചിരണ്ടി എടുക്കുക, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, തേങ്ങയും റവയൊക്കെ റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പോവാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഇതിലോട്ട് ഞാൻ നമുക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു 1/2 കപ്പ് വരെ പാല് വേണം കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു 1/2 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ആ ഒരു 1/2 ഗ്ലാസ് പാലിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾ, വേറെ ഒന്നിനല്ല, നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിനൊരു യെല്ലോ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതല്ല, നമ്മുടെ പലഹാരം നല്ല വെളുത്ത തൂവെള്ള കളറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾ പൊടി ഒഴിവാക്കിയിട്ട് പാല് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് അങ്ങോട്ടൊന്ന് മാറിയപ്പോഴേക്കും പാല് നന്നായിട്ട് തിളച്ച് ഞാൻ ഗ്യാസിലോട്ടൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടുള്ള പാല് ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അടക്കാതെ വെച്ചാൽ അത് പാൽപ്പാട ഒക്കെ മുകളിലായിട്ട് ഇങ്ങനെ കെട്ടി നിൽക്കും. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി ആ ഒരു പാനിലോട്ട് ഞാൻ ആദ്യം ഇവിടെ 1 ടേബിൾ സ്പൂണാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇതാ മുന്തിരി ഒന്ന് വറുത്ത് കോരി വെക്കുക. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, നമ്മുടെ കയ്യിൽ പിസ്തയോ അതുപോലെ തന്നെ ബദാമോ പിസ്തയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഉണ്ടാക്കാനായിട്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ലഡുവാണ്. ലഡുവൊക്കെ ആർക്കാലും ഇഷ്ടമല്ലാത്ത, പ്രത്യേകിച്ച് ഒരു മധുരം തിന്നാൽ കൊതിയാവണ സമയം അങ്ങനെയൊക്കെ ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പി തന്നെയാണിത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ ലഡു കഴിക്കണം എന്ന് തോന്നുമ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഈ ഒരു റവ ലഡു ആയിരിക്കും കേട്ടോ. ഞാനിതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ചു. അതിലോട്ട് 1 ടേബിൾ സ്പൂണും കൂടി നെയ്യൊഴിച്ച് കൊടുത്തു. മൊത്തത്തിലിപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യിലാണ് കേട്ടോ ഈ ഒരു ലഡു റെഡിയാക്കി എടുക്കാനായിട്ട് പോണത്. അതിലോട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന 1.5 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ ഈ ഒരു നെയ്യൊക്കെ എല്ലായിടത്തും എത്തിയിട്ട് നമ്മുടെ ഈ ഒരു റവ ചെറുതായിട്ടൊരു നനവിൻ്റെ ആ രൂപത്തിലോട്ട് വരും കേട്ടോ.
അപ്പോൾ നമുക്കിവിടെ 1.5 കപ്പ് റവയ്ക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ഉപയോഗിക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഈ റവയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. നെയ്യൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നനഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ നമ്മുടെ റവയൊക്കെ കരിഞ്ഞു പിടിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചിരകിയതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങയും അതുപോലെ തന്നെ റവയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ റവ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെയ്യ് അല്പം കൂട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 3.5 ടേബിൾ സ്പൂൺ വരെ നെയ്യ് നിങ്ങൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പാണല്ലോ റവ എടുത്തത്. അപ്പോൾ ഒരു 3/4 കപ്പെങ്കിലും പഞ്ചസാര ഇതിലോട്ട് ആവശ്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ലഡു നമുക്ക് സാധാരണ കഴിക്കാൻ കിട്ടുമ്പോൾ എല്ലാവർക്കും അറിയാം നല്ല മധുരം ഉണ്ടാവും അല്ലേ. അപ്പം ഇനി മധുരത്തിൻ്റെ അളവ് കുറക്കണം എന്നുള്ളവർക്ക് ഈ ഒരു സമയത്ത് 3/4 കപ്പുള്ളത് 1/4 കപ്പാക്കാം, അര കപ്പൊക്കെ ആക്കിയെടുക്കാം. പക്ഷേ ലഡു ആകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഞാനിവിടെ നമ്മൾ കുറച്ച് പാലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കാച്ചി വെച്ചിട്ട് ആ പാലും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പാലും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഈ ഒരു പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു റവ അതിൽ കിടന്നിട്ട് വേണം കേട്ടോ വേവാൻ. വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അര കപ്പ് പാല് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം റവ. അപ്പം ഞാൻ ഒഴിച്ച ഈ ഒരു അര ഗ്ലാസ് പാല് മുഴുവൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു റവ വേവിച്ചെടുത്തത്. അപ്പോൾ അതങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഇപ്പം നല്ല നനഞ്ഞാണ് കേട്ടോ ഈ ഒരു റവ കിടക്കുന്നത്. ഇനി പഞ്ചസാര പതുക്കെ അങ്ങനെ മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഈ ഒരു റവ അതിൽ കുതിർന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ പാലിന് പകരം ഇനി നിങ്ങൾക്ക് പച്ചവെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പാലാകുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊരു നനഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് ആയി കിട്ടട്ടെ എന്ന് കരുതിയിട്ടേ തീ ഒരുപാടങ്ങ് കൂട്ടി വെക്കണ്ട. അതുപോലെ തന്നെ മഞ്ഞൾ പാലിൽ ഒരുപാട് മഞ്ഞൾ കുത്തി കലക്കരുത് കേട്ടോ. ഒരു ഇത്തിരി ഒന്ന് പിഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ ആകെ കൊളാവും, പിന്നെ വായിലോട്ട് വെക്കാൻ പറ്റില്ല, പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് വേണ്ടവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പാൽപ്പൊടി കൊണ്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. ഞാൻ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെയാണ് ഈ ഒരു സമയമൊക്കെ നമ്മുടെ റവ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അടി പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മറ്റേ കളറ് കരിഞ്ഞ് പിടിക്കും കേട്ടോ. അപ്പോൾ ടേസ്റ്റും മാറും. ഇതാ പഞ്ചസാര ചെറുതായിട്ട് മെൽറ്റായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ഈ ഒരു സമയമൊക്കെ നമ്മൾ ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. പെട്ടെന്നായി കിട്ടും. എന്നാൽ നല്ല രുചിയാണ്, കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. ഞാൻ പറഞ്ഞല്ലോ, ഇത് പഞ്ചസാര ഉണ്ടാക്കുക എന്നുള്ളൊരു അൺഹെൽത്തി ആയിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പഞ്ചസാരൻ്റെ അളവൊക്കെ കുറച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു റവ ഈ ഒരു മെൽറ്റായ പഞ്ചസാരയിൽ കിടന്നിട്ട് വേണം ഒന്ന് വെന്ത് വരാനായിട്ട്. അര കപ്പ് പാലും നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ചില റവൻ്റെയും കാര്യം പോലെ നല്ലോണം ഡ്രൈ ആയിട്ട് വരിക എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാൽ നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. റവ ഒട്ടും വേവാഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കുന്ന സമയത്ത്. അപ്പോൾ റവ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 80% ഇതുപോലെ ഇളക്കി വേവിച്ചെടുക്കട്ടോ. റവ എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടൂലേ. അതാ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി റവയൊക്കെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ല, അതിന് മുന്നായിട്ട് നമുക്ക് ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. നമ്മൾ ഫസ്റ്റ് വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ ഒരു സമയം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഏലക്കാൻ്റെ പൊടിൻ്റെ ആ ഒരു ഇതിഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് ഏലക്കാ പൊടി ചേർക്കുന്നില്ല കേട്ടോ. എനിക്ക് ഈ ഒരു റവൻ്റെ ടേസ്റ്റ് തന്നെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏലക്കാ പൊടി ചേർക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഈ ഒരു സമയം കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബദാമും പിസ്തയും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെക്കണം. ചൂടാറുക എന്ന് പറയുമ്പോൾ ഒരുപാട് തണുപ്പിക്കല്ല കേട്ടോ. നമുക്കിത് കയ്യിൽ ഉരുട്ടിയെടുക്കുന്നൊരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂട് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതല്ല, ഇതൊന്നും പ്രശ്നമല്ല, വലിയൊരു കുഴപ്പമില്ലാത്ത ചൂടാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തന്നെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. മറ്റേത് നമ്മളിത് ചൂടാറുമ്പോഴൊക്കെ ഒരുപാട് ഡ്രൈ ആയിട്ട് പോവും. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഇത് നമുക്കൊരു കയ്യിൽ പൊള്ളാത്ത രീതിയിൽ ഒരു സമയമാകുമ്പോൾ ഓരോന്നും ഉരുളകളായിട്ട് ലഡുവിൻ്റെ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാനിതാ പാത്രത്തിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പരത്തിയിട്ട് കൊടുക്കട്ടോ, എന്നാൽ പെട്ടെന്ന് തന്നെ ഒന്ന് ആ ഒരു ആവി ഒന്നാണ് പോയി കിട്ടിക്കോളും. പിന്നെ നമുക്ക് കയ്യിലിട്ടിങ്ങനെ ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഏകദേശം കുറഞ്ഞൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. കൈ പൊള്ളിക്കരുത് കേട്ടോ ഒരു കാരണവശാലും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഇനി ഇത് തണുക്കുമ്പോഴേക്കും നല്ല ഒരുപാട് കല്ല് രൂപത്തിലല്ല, എന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓരോ റവ ലഡുവും കിട്ടും. അപ്പോൾ അത് ആ കയ്യിൽ വെച്ച് ഇനി ഉരുട്ടിയെടുത്താൽ മതി. ഒന്നെങ്കിൽ കയ്യിലൊരു ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്യുക, അതല്ലെങ്കിൽ കൈ പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടും ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ മുകളിലായിട്ട് ഒരു അണ്ടിപ്പരിപ്പ് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോഴും നല്ല രുചിയാണല്ലോ. അപ്പം ഇനി ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഓരോന്നും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റവ വെച്ചിട്ടുള്ള ലഡു നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. റവയ്ക്കൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണ്. വൈകുന്നേരം ആയാലും അതിൻ്റെയൊക്കെ ഇടയിലായാലും കുട്ടികൾക്ക് ഭയങ്കര വിശപ്പും കാര്യങ്ങളൊക്കെ കാരണം അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അത് മാത്രം കഴിച്ച് ജീവിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൽ നമ്മൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് കുറച്ചുകൊണ്ട് നമുക്കിതുപോലെ നല്ല കിടിലം റവ ലഡുവൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കടകളിൽ നിന്ന് വാങ്ങുമ്പം അങ്ങനെ കിട്ടൂലല്ലോ, നല്ല മധുരം ഉണ്ടാവുമല്ലോ. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഓരോന്നോരോന്നിതാ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഒരു ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. സിമ്പിളാണ് ഈ റെസിപ്പി, ഇന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മധുരം കഴിക്കാനൊക്കെ കൊതി നിന്ന സമയത്ത് ദാ ഇതുപോലെ എടുത്ത് കഴിക്കുക. ഷുഗർ പേഷ്യൻസ് ഒന്നും ഇത് കഴിക്കാതിരിക്കായിരിക്കും കേട്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല മധുരം ഇട്ടിട്ടാണല്ലോ നമ്മളിത് റെഡിയാക്കുന്നത്. ഇനി ഓരോന്നും ഇതാ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. സിമ്പിളല്ലേ? എന്താ കണ്ടിട്ട് തോന്നണത്, എന്താ അഭിപ്രായം എന്നൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫോണൊക്കെ തുറക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ലഡുവിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പൊക്കെ അതാ ചാടുന്നുണ്ട് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇത് തണുത്ത് വരുമ്പോഴേക്കും ഒരുപാട് ഉറച്ച് നിൽക്കും കേട്ടോ. ഒന്നും കൂടി ഇങ്ങനെ ഉറപ്പുള്ള പോലെയായിരിക്കും ഈ ഒരു ലഡു നിൽക്കുക. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ട് തന്നെ കയ്യിൽ വെച്ച് ഉരുട്ടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉറച്ച് പോകും, കയ്യിൽ വെച്ച് ഉരുട്ടാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ ഒക്കെ ഇനിയിപ്പോൾ ഒരു മണിക്കൂർ വെക്കാനുള്ള സമയമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഹാർഡായിട്ട് ഇങ്ങനെ കിട്ടും നമ്മുടെ ലഡു. അപ്പോൾ ഞാനിത് ആ വീഡിയോ എടുക്കണോണ്ട് നമുക്ക് കുറേ സമയം ഇനി വെയിറ്റ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിക്കുകയാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.